ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇതുണ്ടല്ലോ നമ്മൾ കർക്കിടകത്തിൽ എന്നും ഒരു പ്രാവശ്യം കഴിക്കാൻ കഴിച്ചാൽ നല്ലത്, അങ്ങനെയുള്ളൊരു കർക്കിടക പാനകമാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പല ഔഷധക്കൂട്ടുകൾ ചേർത്തുണ്ടാക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വയ്ക്കുക. ഒരു അഞ്ച് ഗ്ലാസ്സോളം വെള്ളം അടുപ്പത്ത് വയ്ക്കുക. അതിനുശേഷം അര സ്പൂൺ ഉലുവ, അര സ്പൂണ് നല്ല ജീരകം, രണ്ട് വലിയ അല്ലി വെളുത്തുള്ളി ചതച്ചത്, മുക്കാൽ സ്പൂണ് കുരുമുളക് ചതച്ചത്, പിന്നെ ഇത് ഒരു മുക്കുറ്റിയാണ്, അത് നല്ലപോലെ കഴുകിയത്, വേരുൾപ്പെടെ ഇടണം. പിന്നെ ഇത് കീഴാമല്ലിയാണ് കേട്ടോ, രണ്ട് തണ്ട്, അത് കഴുകിയത്. പിന്നെ ഇതിലേക്ക് നല്ല ചുവന്ന തുളസിയില കുറച്ചിടുക. അതിനുശേഷം കുറച്ച് പനിക്കൂർക്കയില കഴുകിയത്, ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. എന്നിട്ട് ഇത്രയും ഇട്ടിട്ട് തീ കത്തിച്ച് ഒന്ന് നല്ലപോലെ തിളച്ച് വരിക. അതിന് മുൻപ് നമുക്ക് കുറച്ച് ചുക്കും കൂടി ചേർത്ത് കൊടുക്കാം. ചുക്കില്ലെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഇഞ്ചി ചേർ ചതച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കിയിട്ട് മൂടി വയ്ക്കുക. മൂടി വെച്ച് നല്ലപോലെ തിളച്ച് ആ ഇലയെല്ലാം വാടുന്ന പരുവത്തിൽ നമുക്ക് ഒരു മൂന്ന് നാല് ഗ്രാമ്പൂവും ഒരു ഏലക്കയും ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ഇതെല്ലാം കൂടിയും ഒന്ന് നല്ലപോലെ തിളപ്പിച്ച് അഞ്ച് ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു മൂന്ന് ഗ്ലാസ്സാക്കി തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഇനി നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് കരിപ്പട്ടി ചക്കര ചുരണ്ടിയത് ചേർക്കാം. ഇതിപ്പോൾ ഞാൻ സിറപ്പാക്കി വെച്ചേർന്നതാണ്. കരിപ്പട്ടി ചക്കര ചുരണ്ടി ഉരുക്കി സിറപ്പാക്കി വെച്ചേർന്നതാണ്. അത് മധുരത്തിന് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. വീണ്ടും കുറച്ചുകൂടി തിളച്ച് കഴിയുമ്പോൾ നമുക്കിത് ഊറ്റിയെടുക്കാം. അപ്പോൾ ഇത് വെറും ചുക്ക് കാപ്പിയല്ല, ചുക്ക് കാപ്പി ഉണ്ടാക്കുന്നത് വേറെ രീതിയാണ്. ഇത് കർക്കിടകത്തിൽ നമ്മൾ ഒരു നേരമെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ പ്രതിരോധശേഷി നന്നായിട്ട് കൂടും. അപ്പോൾ അതിനുള്ള ഒരു കർക്കിടക പാനകമാണ്, പാനീയമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം കേട്ടോ. ജലദോഷമോ പനിയോ തുമ്മലോ അലർജിയോ ഇതൊന്നും ഉണ്ടാവില്ല. അവസാനം അത് നമ്മൾ ഗ്ലാസ്സിലേക്ക് പകർത്തി അതിന് ശേഷം മേമ്പൊടിയായിട്ട് നല്ല ശുദ്ധമായ മഞ്ഞൾപ്പൊടി കാൽ സ്പൂണിൽ താഴെ ഓരോ ഗ്ലാസ്സിലും ഇട്ടിട്ട് ഇളക്കി ചെറു ചൂടോടുകൂടി കുടിക്കുക. വേറെ പകർച്ചപ്പനികളോ വൈറൽ പനികളോ ഇതൊന്നും നമ്മുടെ ഏഴയലത്ത് അടുക്കില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് പങ്കുവച്ചു കൊടുക്കുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.